അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മഹളായ ഫളൽ കൊണ്ട് ഇരുലോക വിജയം, ഇരുലോക ആഫിയത്ത് നമുക്കും വേണ്ടപ്പെട്ടവർക്കും പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ കമൻറ്റിൽ സന്തോഷം പറയുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരെ നേരിട്ട് കണ്ടില്ലെങ്കിലും അറിയാം, നമ്മുടെ ഈ വിജ്ഞാന നുറുങ്ങുവെട്ടത്തിനോട് വലിയ മഹബത്തുള്ളവരാണ്. ഒരു ദ്വാ കാണുമ്പോൾ അറിയാം, ദ്വാ ചെയ്യണമെന്ന് പറയുമ്പോൾ അറിയാം, കമൻറ്റിൽ ഞങ്ങൾ പങ്കാളിയാകുന്നില്ല ഉസ്താദെ, പക്ഷേ ഞങ്ങൾക്ക് ഈ ക്ലാസ് വലിയ സന്തോഷമാണ്, വലിയ റാഹത്താണ് എന്ന് പറഞ്ഞ് കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് ഇരുലോകത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ രോഗവും കഷ്ടപ്പാടും അള്ളാഹു മാറ്റിത്തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റിലായിലേക്ക് നമ്മെ കൈപിടിച്ചുയർത്തട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ മരിച്ചുപോയവരുടെ ഖബർ ജന്നത്തിൻ്റെ സ്വർഗത്തിൻ്റെ ആനന്ദത്തിലാക്കി കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. നമ്മുടെ മാതാപിതാക്കളുടെയും ഉസ്താദുമാരുടെയും ഗുരുത്വം പൊരുത്തം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് പരിശുദ്ധമായ രണ്ടരക്കായത്ത് മിനിമം, ഏറ്റവും ചുരുങ്ങിയത് രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കാരം. ആ നിസ്കാരത്തിൻ്റെ പേര് സ്വലാത്തുൽ അവ്വാബീൻ എന്നാണ്. സ്വലാത്തുൽ അവ്വാബീൻ എന്ന് പറഞ്ഞാൽ ഖേദിച്ചു മടങ്ങുന്നവരുടെ നിസ്കാരം, അള്ളാഹുലേക്ക് മടങ്ങുക തന്നെ. സ്വലാത്തുൽ അവ്വാബീൻ എന്ന് പറയുന്നത് ബൈനൽ മഗ്രിബ് വൽ ഇശായി. ഫുഖഹാക്കൾ ഹദീസുകൾ വെച്ചിട്ട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇശാ മഗ്രിബിൻ്റെ ഇടയിലുള്ള പോരിശയാക്കപ്പെട്ട നേരമുണ്ടല്ലോ, ആ നേരത്തുള്ള നിസ്കാരമാണ് ഈ സ്വലാത്തുൽ അവ്വാബീൻ എന്ന് പറയുന്നത്. ഉലമാക്കളുടെ ഡിസ്കസ് പരിശോധിക്കുമ്പോൾ ദുഹാ നിസ്കാരത്തിനും സ്വലാത്തുൽ അവ്വാബീൻ എന്ന് പറയും എന്ന് ചില ഉലമാക്കൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും സ്വലാത്തുൽ അവ്വാബീൻ എന്ന് പറയുന്ന ഈ സുന്നത്ത് നിസ്കാരം അത് ഏറ്റവും കൂടിയത്, അതിൻ്റെ 100 മാർക്ക് എന്ന് പറയുന്നത്, അതിൻ്റെ ഏറ്റവും റക്അത്ത് കംപ്ലീറ്റ് ആകുന്ന പൂർണ്ണമായ റക്അത്ത് എന്ന് പറഞ്ഞാൽ 20 റക്അത്താണ്. 20 റക്അത്താണ് മിനിമം 2 റക്അത്ത്. അപ്പോൾ നമ്മൾ പതിവാക്കുന്നത് എങ്ങനെയാണോ, ഏത് റക്അത്താണോ നമ്മൾ സെലക്ട് ചെയ്യുന്നത് അത് പതിവാക്കാൻ പറ്റുന്ന നിലക്കായിരിക്കണം. അപ്പോൾ മിനിമം 2 റക്അത്തെങ്കിലും പതിവാക്കുന്നൊരു ശൈലി ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ. 4 റക്അത്ത് പതിവാക്കുന്നവരുണ്ട്, 6 റക്അത്ത് പതിവാക്കുന്നവരുണ്ട്. ഇതിനൊക്കെ വേറെ വേറെ പോരിശകളാണ്. 4 റക്അത്ത് പതിവാക്കുമ്പോൾ ഒരു പോരിശയാണ്, 6 ആകുമ്പോൾ അതിൻ്റെ പോരിശ ഒന്നുകൂടി കൂടുകയാണ്. മിനിമം 2 ആകുമ്പോൾ ആ പരിശുദ്ധമായ നിസ്കാരത്തിൻ്റെ അടിസ്ഥാന ഗുണങ്ങളൊക്കെ തന്നെ നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ സ്വലാത്തുൽ അവ്വാബീൻ, എന്താ ഈ സ്വലാത്തുൽ അവ്വാബീൻ എന്ന് പേര് വരാൻ കാരണം? ഇത് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, ഫിഖിൻ്റെ കിതാബിലൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. അർറാജിഈന ഇലല്ലാഹി ഫി ഔഖാത്തിൽ ഗഫല. എല്ലാവരും അശ്രദ്ധമാകുന്ന, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാഞ്ഞു പോകുന്ന, അല്ലെങ്കിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ മറ്റു നമ്മുടെ ലൈഫുമായി ബന്ധപ്പെട്ട പല കാര്യത്തിലും എൻഗേജഡ് ആകുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ദുനിയാവിൻ്റെ മറ്റു തിരക്കുകളിലേക്ക് പോകുന്ന സമയത്ത് അള്ളാഹുവിനെ കുറിച്ച്, അവൻ്റെ ദിക്റിനെ കുറിച്ച്, ഒരു ഓർമ്മയുണ്ടാവുക, ചെയ്തു പോയ തെറ്റുകൾക്ക് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്നത് പോലെ ഒരു തിരിച്ചുവരവ്, അള്ളാഹുവിലേക്കുള്ള, അള്ളാഹിൻ്റെ ദിക്റിലേക്കുള്ളൊരു ചിന്ത, ആ ഒരു പേര് വന്നതുകൊണ്ടാണ്, ശൈലിയുള്ളത് കൊണ്ടാണ് ഇതിനെ സ്വലാത്തുൽ അവ്വാബീൻ എന്ന് പേര് പറയുന്നത് എന്നെല്ലാം ഉലമ ചർച്ച ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, പകലിൽ തെറ്റ് ചെയ്യുന്ന ആളുകൾക്ക് രാത്രിയാകുമ്പോൾ അള്ളാഹു പാപമോചനം കൊടുക്കുക. തെറ്റീന്ന് മടങ്ങി വന്നിട്ട് അള്ളാഹിനോട് പുറത്തു ചോദിച്ച് അള്ളാഹു പുറത്തു തരുന്നൊരവസ്ഥ ഉണ്ടാവുക, അതുകൊണ്ടാണ് പേര് വന്നത് എന്നെല്ലാം കിതാബുൽ ചർച്ച. ഇത് കിതാബുൽ ജമലിൽ ഈ ഒരു ചർച്ച, ഫിഖിൻ്റെ കിതാബ് ജമലിൽ ഒരു ചർച്ചയൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഏതായിരുന്നാലും ഈ നിസ്കാരം വലിയ പോരിശാക്കപ്പെട്ട നിസ്കാരമാണ്. ഹദീസുകൾ ഒരുപാട് പറയാനുണ്ട്, വിശദീകരിക്കുന്നില്ല. ഇമാം ഹദ്ദാദ് തങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്, ഈ സ്വലാത്തുൽ അവ്വാബീൻ വലിയ പോരിശയാക്കപ്പെട്ട നിസ്കാരമാണ്, എൻ്റെ മഹത്വം പറയുന്നു. അന്ന് അതിൻ്റെ മഹത്വം മഹാനവർ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന. ഈ നിസ്കാരം പതിവാക്കുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിൽ ഒരു മനോഹരമായ വീട് അള്ളാഹു പണിത് കഴിഞ്ഞു. ഈ നിസ്കാരം പതിവാക്കുന്നവർക്ക് ഒരു മനോഹരമായ വീട് അള്ളാഹു പണിതു വച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസ് പ്രിയപ്പെട്ടവരെ മഹാന്മാർ ഉദ്ധരിച്ച് തന്നെ നമ്മളോട് പറയുന്നുണ്ട്. ഈ നിസ്കാരത്തിൻ്റെ സമയം നമ്മൾ പറഞ്ഞു, ബൈനൽ മഗ്രിബിൽ ഇശാ, ഇശാ മഗ്രിബിൻ്റെ ഇടയിലുള്ള സമയമാണ്. ആ സമയത്തൊരാൾ പതിവായി നിസ്കരിക്കുന്ന ആളാണ്, അയാൾക്ക് ആ സമയത്ത് നിസ്കരിക്കാൻ പറ്റിയില്ല, എന്തെങ്കിലും കാരണം കൊണ്ട് പറ്റിയില്ല, ഇശാക്ക് ശേഷം ഖളാ വീട്ടാം. അല്ലെങ്കിൽ എപ്പോഴാണ് ഗ്യാപ്പിട്ടെന്ന് പകലോ, ഇന്നലെ നഷ്ടപ്പെട്ട നിസ്കാരമാണ്, പകൽ ഖളാ വീട്ടാം. സമയബന്ധിതമായതുകൊണ്ട് ഖളാ വീട്ടുന്നുണ്ട്, വിരോധമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഈ പരിശുദ്ധമായ നിസ്കാരം പതിവാക്കുന്നവർക്ക് ബനല്ലാഹു ലഹു ഖസ്റൈനി ഫിൽ ജന്ന, സ്വർഗത്തിൽ ഇരട്ട കൊട്ടാരമുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം ത്വബറാനി പ്രസന്റ് ചെയ്ത ഹദീസിൽ ഇങ്ങനെ കാണാം, ഇരട്ട കൊട്ടാരം സ്വർഗത്തിൽ കിട്ടുമെന്ന്. ആലോചിച്ച് നോക്കി, ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ സാധാരണ നമ്മൾ സുന്നത്ത് നിസ്കരിക്കുമല്ലോ, മഗ്രിബിന് ശേഷം എക്സ്ട്രാ ഒരു രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം കൂടെ നിസ്കരിച്ചാൽ കിട്ടുന്ന നേട്ടമായി പറയുന്നത് ഈ നിയ്യത്തിൽ തന്നെ നമ്മൾ നിസ്കരിക്കുമ്പോൾ. മാത്രമല്ല മറ്റൊരു പ്രത്യേകത, ഈ നിസ്കാരം നമ്മൾ പറഞ്ഞു മിനിമം രണ്ടരക്കാലത്താണ്, അത് ഒരു 6 റക്കായത്ത് 2 2 2 വീതം സലാം വീട്ടിയിട്ട് 6 റക്കായത്ത് നിസ്കരിച്ചാൽ തീർച്ചയായും ഒരു കൊല്ലത്തെ കാമിലായ താമായ ഇബാദത്തിൻ്റെ കൂലി, ഒറ്റ കൊല്ലം ഫുൾ ഇബാദത്ത് ചെയ്ത കൂലി കിട്ടുന്നതാണ്. മാത്രമല്ല കഅന്നഹു സ്വല്ലാ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിൻ്റെ രാവിലെ നിസ്കരിച്ചാൽ കിട്ടുന്ന പോരിശെന്ന് ആലോചിച്ച് നോക്കി. അത് കിട്ടണമെങ്കിൽ എത്ര കഷ്ടപ്പാടാ. 27-ാം രാവാകാം, 21-ാം രാവാകാം, 5-ാം രാവാകാം, ആകെ കൺഫ്യൂഷൻ നമ്മൾ നിൽക്കുകയാണ്. നമ്മുടെ നിസ്കാരം യോജിച്ച് വന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. എല്ലാ ലൈലത്തുൽ ഖദറിലും നമുക്ക് ഭയപ്പാടാണ്. തീർച്ചയായും ലൈലത്തുൽ ഖദറിൻ്റെ രാവിലെ നിസ്കരിച്ച കൂലി എത്രയാണ്? ഇത് തരുന്ന അള്ളാഹു തന്നെ ഇതിനും തരും. അള്ളാഹുവിൻ്റെ ഖജനാവിൽ ഒരു ഷോർട്ടേജും ഇല്ല. തീർച്ചയായും കഅന്നഹു സ്വല്ലാ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിൽ നിസ്കരിച്ച പോലുള്ള കൂലി കിട്ടും അത്രേ. ആർക്ക്? 6 റക്അത്ത് പരിശുദ്ധമായ സ്വലാത്തുൽ അവ്വാബി നിസ്കരിക്കുന്നവർക്ക്. കഴിയുന്നവർക്ക് അങ്ങനെ പതിവാക്കാൻ പറ്റും ഗ്യാപ്പുണ്ടെങ്കിൽ. യഹ്യ ഉലൂമുദ്ദീനിൽ ഈ പിന്നെ ഈ മഹത്വം മഹാനവറുകൾ ഇമാം ഗസാലി റഹിമഹുല്ലാ തങ്ങൾ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആർക്കെങ്കിലും ഈമാൻ സ്ഥിരമായി നിലനിൽക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഈമാൻ സലാമത്താകണം നമ്മൾ സാധാരണ പറയാനുണ്ടല്ലോ. ഈമാൻ സലാമത്താകാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഒരു രണ്ടരക്കാലത്ത് നിസ്കരിക്കട്ടെ ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ. ഇന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്രിബ് നിസ്കാരം കഴിഞ്ഞിട്ടേ ഒരു രണ്ടരക്കാലത്ത് നിസ്കരിക്കട്ടെ. ആ നിസ്കാരത്തിൽ നമുക്ക് ഫാത്തിഹ സൂറത്ത് എല്ലാ നിസ്കാരത്തിലും വേണം. ഈ നിസ്കാരത്തിൽ ഈ രണ്ടരക്കാലത്ത്, അതായത് നമ്മുടെ ഈമാൻ നിലനിൽക്കാൻ വേണ്ടി, അത് എപ്പോഴും വേണമെന്നില്ല, ഗ്യാപ്പ് കിട്ടുമ്പോൾ ഒരു തവണ ചെയ്യാം, പലതവണ ചെയ്യാം. അങ്ങനെ ഒരു രണ്ടരക്കാലത്ത് നിസ്കാരം മഗ്രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കരിക്കുമ്പോൾ ആ നിസ്കാരത്തിൽ ഫാത്തിഹ 6 വട്ടം ഓതണമെന്ന് പറയുന്നുണ്ട്. 6 വട്ടം സൂറത്തുൽ ഫാത്തിഹ രണ്ടരക്കാലത്തിലും വേണം. അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വിദത്തിൻ, ഫലഖ്, നാസ് ഓരോ റക്അത്തിലും ഓരോന്ന് വീതം പാരായണം ചെയ്യാം. അങ്ങനെ ഓതിയിട്ട് ഒരു രണ്ടരക്കാലത്ത് നിസ്കരിക്കുക. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ ശേഷം ഒരു ദുആ കൂടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിൽ പറയുന്നുണ്ട്. ആ ദുആ കൂടെ ചെയ്താൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഈമാൻ സലാമത്താവും, ഒരു കുഴപ്പമുണ്ടാകില്ല. സന്തോഷത്തോടെ ഈമാനോടെ ജീവിക്കുക, ഈമാനോടെ മരിക്കുക. അള്ളാഹു നമുക്കൊക്കെ ആ മഹാഭാഗ്യം നൽകട്ടെ. അപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ ആഴ്ചയിലൊരു ദിവസം ഇങ്ങനെ നിസ്കരിക്കാവുന്നതാണ്. ഏതായിരുന്നാലും ഡെയിലി മുടങ്ങാതെ 2 4 6 8 10 20 വരെ നിസ്കരിക്കാം. മിനിമം രണ്ടെങ്കിലും നമ്മൾ പതിവാക്കി കൊണ്ടുവരാം. സ്വലാത്തുൽ അവ്വാബീൻ, അള്ളാഹുവിലേക്ക് അടുക്കുന്നവരുടെ നിസ്കാരം എന്നതിൻ്റെ ചുരുക്കം. അപ്പോൾ എന്താ നീയത്ത്? അള്ളാഹു സ്വലാത്തുൽ അവ്വാബീനിൽ നിന്നുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് അള്ളാഹു അക്ബർ കൈകെട്ടുക. എന്നിട്ട് വജ്ഹത്ത് ഓതുക, പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ ഓതുക. പിന്നെ നമുക്ക് ഏതെങ്കിലും സൂറത്ത് ഓതാം, ഏത് സൂറത്തിലും കുഴപ്പമില്ല. കഴിയുമെങ്കിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, സൂറത്തുൽ കാഫിറൂൻ ഫസ്റ്റ് റക്അത്തിൽ, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ്. പിന്നെ ഈ പറഞ്ഞ, അതായത് ഈമാൻ സലാമത്താകാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള നിസ്കാരം നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ നിയ്യത്തിൽ തന്നെ ആ ദിവസവും നിസ്കരിക്കാം, ഈ നിയ്യത്തിൽ തന്നെ സ്വലാത്തുൽ അവ്വാബിൻ്റെ നിയ്യത്തിൽ നിസ്കരിക്കാം. എന്നിട്ട് നമ്മൾ ഓതേണ്ട സൂറത്തുകൾ ഫാത്തിഹ രണ്ടരക്കാലത്തിലും 6 വട്ടം ഓതണം. പിന്നെ പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസും ഫലഖും നാസും ആ 3 സൂറത്തുകൾ ഓരോ വട്ടം ഓതണം. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞ് സലാം വെട്ടുമ്പോൾ സലാം വെട്ടിന് ശേഷം ഈ ഒരു ദുആ കൂടെ അറിയാവുന്നവർ, അല്ലെങ്കിൽ അതിൻ്റെ മലയാളത്തിൽ ദുആ ചെയ്താൽ മതി, അറിയില്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഈമാൻ സലാമത്താകണമെന്നോ നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചോദിക്കാം. ആ ദുആ ഒന്ന് പരിചയപ്പെടാം. അല്ലാഹുമ്മ ഇന്നി അസ്തൗദിഉക ഈമാനക ഫീ ഹയാതി വഇൻദ മമാതി വബഅദ മമാതി ഫഹ്ഫളുഹു അലയ്യ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. പരിശുദ്ധമായ ഫിഖ്ഹിന്റെ ഇആനത്തു ത്വാലിബീനിൽ പോലും ഈ ദുആ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അല്ലാഹുമ്മ ഇന്നി അസ്തൗദിഉക ഈമാനക ഫീ ഹയാതി വഇൻദ മമാതി വബഅദ മമാതി. അല്ലാഹുവേ, എൻ്റെ ഈമാനിനെ അത് സംരക്ഷണത്തിൻ്റെ ഉത്തരവാദിത്വം നിന്നെ ഏൽപ്പിക്കുകയാണെന്ന് പറയും പോലെയാണ്. അത് അള്ളാഹുവിനെ തന്നെ ഏൽപ്പിക്കുകയാണ്. ഇത് സംരക്ഷിക്കണം, ജീവിതത്തിലും മരണത്തിലും ബഅദൽ മൗത്തിലും മരണശേഷവും എല്ലാം ഇത് സംരക്ഷിക്കണം, ഇതിനെ കാത്തുകൊള്ളണം.
എൻ്റെ മേൽ എല്ലാ കാവലും നൽകണം, എല്ലാറ്റിനും കഴിവുള്ള റബ്ബേ നിന്നോടാ പറയുന്നത്. ഈ ദുആ ഒരു 3 വട്ടം കൂടെ ചൊല്ലിയാൽ അൽഹംദുലില്ലാ ഈമാൻ സലാമത്താകും. ഈമാൻ സലാമത്തായി പിന്നെ എല്ലാം സലാമത്താകും. പിന്നെ ഓരോന്നോരോന്ന് സലാമത്താക്കണോ? വേണ്ട, കുല്ലും സലാമത്താവും അൽഹംദുലില്ലാ. അപ്പോൾ സ്വലാത്തുൽ അവ്വാബീൻ വളരെ എളുപ്പം, സിമ്പിളായിട്ട് നിസ്കരിക്കാൻ പറ്റുന്ന നിസ്കാരമാണ്. എല്ലാവരും പഠിക്കണം, പ്രവർത്തിക്കണം, ക്ലാസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്തിനാ? നമ്മൾ ഒരു ലൈക്ക് അങ്ങോട്ട് വരുമ്പോൾ ഈ ക്ലാസ് ഒരുപാട് പേരിലേക്ക് സ്പ്രെഡാവും. അത് ഇതിൻ്റെ ഒരു സിസ്റ്റമാണ്. അതിലൊക്കെ പങ്കാളിയായി കൊടുക്കണം. പിന്നെ മനസ്സറിഞ്ഞ് ദ്വാരക്കണം. കമൻറ്റിൽ ദ്വാരക്കാൻ എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല, അത് കഴിയുന്നവർക്ക് അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കഴിയാത്ത ആരെങ്കിലും പ്രായമുള്ളവരുണ്ടെങ്കിൽ, അറിയില്ലാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? മനസ്സറിച്ച് ദ്വാരക്കുക. അള്ളാഹുവേ ഞങ്ങൾക്ക് ഈ ക്ലാസ് നിലനിർത്തണേ നിങ്ങൾ ദ്വാരക്കുക. നിങ്ങളുടെ ദ്വാ കൊണ്ടാണ് യഥാർത്ഥത്തിൽ ലൈഫിൽ എപ്പോഴും ഓരോ മിറാക്കിളിലൂടെയാണ്, അത്ഭുതത്തിലൂടെയാണ് പോകുന്നത്. അൽഹംദുലില്ലാ. ഈ ഒരു കൂട്ടായ്മയും ഈ ഒരു സ്നേഹബന്ധവും മുറിഞ്ഞു പോകാതെ നാളെ സ്വർഗത്തിൽ കൂടെ ഒരുമിക്കുന്ന വലിയൊരു ബന്ധമാക്കട്ടെ അള്ളാഹു. അള്ളാഹു നമുക്ക് ഇഖ്ലാസോടെ അമൽ ചെയ്യാൻ നമ്മുടെ മാതാപിതാക്കളുടെയും ഉസ്താദുമാരുടെയും പൊരുത്തവും ഗുരുത്വവും കിട്ടിയിട്ട് ഉറക്ക കലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മളെ സ്നേഹിക്കുന്ന, സഹായിക്കുന്ന, നമുക്ക് അന്നം തരുന്ന ഒരുപാട് കുടുംബക്കാരുണ്ട്. എന്ത് ചോദിച്ചാലും തരാനും സ്നേഹിക്കാനും ഒരുപാട് സഹോദരങ്ങളുണ്ട്. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.